ഇംഗ്ലണ്ടിൽ പുതിയ ചരിത്രം കുറിച്ച് സീറോ മലബാർ സഭ. Major archbishop Mar Raphael Thattil Great Britain രൂപതയുടെ അജപാലന ഭവനത്തിന്റെയും രൂപതാ ആസ്ഥാനത്തിന്റെയും ആശീർവാദ കർമ്മം നിർവഹിച്ചു. യു കെയിലെ ബർമിംഗ്ഹാമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ മാർ യൗസേഫ് അജപാലന ഭവനത്തിന്റെയും രൂപതാ ആസ്ഥാനത്തിന്റെയും ആശീർവാദ കർമ്മം സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ major archbishop Mar Raphael Thattil നിർവഹിച്ചു.
ത്രിത്വത്തിന്റെ നാമത്തിൽ ഈ ഭവനം ആശീർവദിക്കപ്പെടട്ടെ. എന്നും എന്നേക്കും ഇത് ആശീർവദിക്കപ്പെട്ടതായിരിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവേ, ഈ ഭവനത്തെ ഇതിൽ വസിക്കുന്നവരെയും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അബ്രഹാമിൻ്റെ ഭവനം പോലെ ഇതും എല്ലാ നന്മകളാലും സമ്പന്നമാക്കപ്പെടട്ടെ. നീതിമാനായ യോബിൻ്റെ ഭവനം എന്ന പോലെ ഇതിലെ സ്വത്തുക്കളും വർദ്ധിച്ചു പെരുകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാൽ ഈ ഭവനം എന്നേക്കും നിലനിൽക്കട്ടെ. എൻ്റെ കർത്താവേ, ഇതിൽ വസിക്കുന്നവരെയും ഇവരുടെ അധ്വാനത്തെ യോഗ്യതകളെ സമ്പാദ്യങ്ങളെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ദൈവരാജ്യ വളർച്ചയ്ക്ക് വളർച്ചയ്ക്ക് വേണ്ടി ഈ ഭവനം കേന്ദ്രീകരിച്ച് നടത്തുന്ന എല്ലാ ശുശ്രൂഷകളും എന്നേക്കും ആശീർവദിക്കപ്പെടുകയും ചെയ്യട്ടെ. സകലത്തിൻ്റെ നാഥനും ബാവായും പുത്രനും റൂഹാദുഖുദിശായുമായ സർവേശ്വരായ എന്നേക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടുകൂടി ആശീർവാദ ശുശ്രൂഷകൾക്ക് ആരംഭമായി. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലും പ്രോട്ടോസിഞ്ചല്ലൂസ് റവറന്റ് ഡോക്ടർ ആന്റണി ചുണ്ടലിക്കാട്ടും രൂപതയുടെ മറ്റു വൈദികരും സഹകാർമ്മികരായി.
ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് സീറോമലബാർ സഭയ്ക്ക് പരിശുദ്ധ സിംഹാസനം നൽകിയ ഒരു ഭദ്രാസനമാണ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത. അത് കടന്നുപോയിട്ടുള്ള ഇല്ലായ്മകളുടെ സംഘർഷങ്ങളിൽ നിന്ന് ഇന്ന് സ്വന്തമായിട്ടൊരിടത്തിലേക്ക് സന്തോഷത്തോടു കൂടെ കയറി പാർക്കുകയാണ്. പിതാവേ, വാക്കുകൾ കൊണ്ട് എനിക്ക് നിങ്ങളെ എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ എത്രയൊക്കെ വാക്കുകൾ ഉപയോഗിച്ചാലും ആ വാക്കുകൾക്കൊന്നും തന്നെ സഭയുടെ ഹൃദയത്തിൻ്റെ നിറവ് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പറ്റുകയില്ലെന്ന് എനിക്കറിയാം. Please accept my hearty appreciation and congratulations for this great achievement. Congratulations.
Syro Malabar സഭയുടെ ഭാഗമായ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അജപാലന ശുശ്രൂഷകൾ ഏകോപിപ്പിക്കുന്നതിനും രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ ആസ്ഥാന മന്ദിരവുമായാണ് മാർ യൗസേഫ് പാസ്റ്ററൽ സെന്റർ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടനിലെ കത്തോലിക്ക വിശ്വാസത്തിന്റെ പ്രധാന കേന്ദ്രമായി അറിയപ്പെടുന്ന ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹില്ലിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയുള്ള പാസ്റ്ററൽ സെന്ററിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ അജപാലന ശുശ്രൂഷകൾ ഏകോപിപ്പിക്കുന്നതിലൂടെ അത് സീറോ മലബാർ സഭയുടെ യൂറോപ്പിലെ വളർച്ചയുടെ പുതിയൊരു നാഴികക്കല്ലായി തീർന്നിരിക്കുകയാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാ മിഷനുകളിൽ നിന്നുമുള്ള വിശ്വാസികളുടെയും തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധനസമാഹരണത്തിന്റെയും ഫലമായിട്ടാണ് ഈ പാസ്റ്ററൽ സെന്റർ യാഥാർത്ഥ്യമായിരിക്കുന്നത്. സുവിശേഷകന്റെ ജോലി ചെയ്യുക എന്ന ആപ്തവാക്യം സ്വീകരിച്ചുകൊണ്ട് ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറോ മലബാർ വിശ്വാസികൾക്കായി ക്രിസ്തുവിന്റെ പ്രതിനിധി എന്ന നിലയിൽ മെത്രാൻ പട്ടമേറ്റെടുത്ത അഭിവന്ദ്യ ജോസഫ് സ്രാമ്പിക്കൽ പിതാവിന്റെ പ്രാർത്ഥനയുടെയും ദീർഘവീക്ഷണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായി എഴുപതോളം വൈദികരുടെയും അഞ്ച് സന്യസ്തരുടെയും നേതൃത്വത്തിൽ ബ്രിട്ടനിൽ സീറോ മലബാർ സഭയുടെ ശക്തമായ പ്രവർത്തനങ്ങൾ Birmingham, Bristol, Cardiff, Cambridge, Canterbury, Leeds, Leicester, London, Manchester, Oxford, Preston, Scotland, Southampton എന്നിങ്ങനെ പന്ത്രണ്ട് റീജിയനുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. നിലവിൽ രൂപതയിൽ വ്യത്യസ്തങ്ങളായ ഇരുപത്തിയേഴ് കമ്മീഷനുകളും അഞ്ച് സ്വന്തം ഇടവകകളും അൻപത്തിയഞ്ച് മിഷനുകളും മുപ്പത്തിയൊന്ന് പ്രപ്പോസ്ഡ് മിഷനുകളും ഉൾപ്പെടെ England, Wales, Scotland, Northern Ireland എന്നിവിടങ്ങളിലായി ബ്രിട്ടനിലെ തൊണ്ണൂറ് നഗരങ്ങളിൽ സീറോ മലബാർ സഭ ദൈവരാജ്യം പ്രഘോഷിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ സാന്നിധ്യം പകർന്നു നൽകുന്നു. പ്രൊട്ടസ്റ്റന്റ് വൈദികനും പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച് കർദിനാൾ സ്ഥാനത്തേക്കും പിന്നീട് വിശുദ്ധരുടെ ഗണത്തിലേക്കും ഉയർത്തപ്പെട്ട പ്രമുഖ ദൈവശാസ്ത്രജ്ഞനായിരുന്ന വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ബർമിംഗ്ഹാമിലെ ഓൾഡ് ഓസ്കോട്ട് ഹിൽ.
രണ്ടായിരത്തി പതിനാറിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത സ്ഥാപിതമായപ്പോൾ ഇല്ലായ്മയിൽ നിന്നും ഒരു രൂപതയെ പടുത്തുയർത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഫ്രാൻസിസ് പാപ്പ മാർ ജോസഫ് സ്രാമ്പിക്കലിനെ ഭരമേൽപ്പിച്ചത്. തുടർന്ന് വിശ്രമമില്ലാതെ സുവിശേഷകന്റെ ജോലി ചെയ്തുകൊണ്ട് അദ്ദേഹം രാജ്യം മുഴുവൻ സഞ്ചരിച്ചു. ഗ്രേറ്റ് ബ്രിട്ടനിലെ നാനാഭാഗങ്ങളിലായി ചിതറിക്കിടന്നിരുന്ന വിശ്വാസി സമൂഹത്തെ ഒരു രൂപതാ സംവിധാനത്തിന്റെ കീഴിൽ കൊണ്ടുവരികയും വിശ്വാസി സമൂഹത്തിന്റെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവരോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ആടുകളുടെ മണമുള്ള ഇടയനായി അവരുടെ വിശ്വാസ ജീവിതത്തിൽ അനുയാത്ര ചെയ്തു. അങ്ങനെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ എഴുപതിനായിരത്തിലധികം അംഗങ്ങളുള്ള വിശ്വാസ സമൂഹമായി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വളർന്നത്. ജോലി തേടിയും ഉന്നത വിദ്യാഭ്യാസത്തിനുമായി ബ്രിട്ടനിലെത്തിയ സീറോ മലബാർ സഭാംഗങ്ങളുടെ വിശ്വാസ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനും ഇവിടെ ജനിച്ചു വളരുന്ന പുതിയ തലമുറയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിയുമാണ് രൂപതയുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുട്ടികൾ, യുവജനങ്ങൾ, കുടുംബ കൂട്ടായ്മകൾ എന്നിവർക്കാവശ്യമായ പരിശീലനം നൽകുന്നതിനും അവർക്കൊത്തുചേരാനുള്ള വേദിയായും പാസ്റ്ററൽ സെന്റർ മാറും. രൂപതയുടെ വിവിധ കമ്മീഷനുകളുടെ പ്രോഗ്രാമുകൾക്കും ധ്യാനങ്ങൾക്കും പൊതുവായ കൂടിച്ചേരലുകൾക്കും വിവാഹ ഒരുക്ക സെമിനാറുകൾക്കും പാസ്റ്ററൽ സെന്ററിൽ സൗകര്യമുണ്ടാകും. രൂപതയുടെ വിവിധ ആവശ്യങ്ങളിൽ വോളണ്ടിയർ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഒത്തുചേരുന്നതിനും പാസ്റ്ററൽ സെന്റർ വേദിയാകും. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനാറിന് ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങിയ ബ്രിട്ടനിലെ സീറോ മലബാർ രൂപത എട്ടു വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ വേളയിൽ രൂപത ആസ്ഥാനവും പാസ്റ്ററൽ സെന്ററും സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുമ്പോൾ അത് യൂറോപ്പിൽ കത്തോലിക്ക വിശ്വാസത്തിന്റെ ഒരു പുത്തൻ ഉണർവിന് തുടക്കമാകും.